ഏറ്റുമാനൂർ പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയ അഡ്വക്കേറ്റ് ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും കണ്ണീരോടെ വിട നൽകി നാട്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ മക്കളായ നേഹ, നോറ എന്നിവർക്കൊപ്പം മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. പാലായിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ ജിമ്മിയുടെ ഇടവകയായ നീറിക്കാട് ലൂർദ്മാതാ പള്ളി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ജിസ്മോളുടെ കുടുംബാംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് മൃതദേഹങ്ങൾ ജിമ്മിയുടെ വീട്ടിൽ കൊണ്ടുപോയിരുന്നില്ല. ഭർത്താവിന്റെയും മാതാവിന്റെയും സഹോദരിയുടെയും പീഡനം മൂലമാണ് ജിസ്മോൾ ജീവനൊടുക്കിയതെന്ന് പിതാവ് തോമസും സഹോദരനും ആരോപിച്ചിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് കണ്ണീരോടെ അന്ത്യാഞ്ജലി അർപ്പിച്ചത്. അമ്മയുടെ ഇരുവശങ്ങളിലുമായി കിടത്തിയ കുഞ്ഞുങ്ങളെ കാണെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയവർ കണ്ണീർ പൊഴിച്ചു. പിന്നീട് ജിസ്മോളുടെ പാല വള്ളിച്ചിറയിലെ വീട്ടിലേക്ക് മൂവരെയും കൊണ്ടുപോയി. തുടർന്ന് പടിഞ്ഞാറ്റിൻകര പൂവത്തുങ്കലിലെ ചെറുകര സെന്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. News bureau, Ponkunnam.